എൻ്റെ പേര് ഐശ്വര്യ. ഞാൻ ഗുജറാത്തിലാണ്. ഇപ്പോൾ MA psychology first year exam കഴിഞ്ഞു. പൊതുവേ എക്സാം അത്യാവശ്യം മോശമില്ലാതെ എഴുതിയിട്ടുണ്ട്. ബൈ പ്രൊഫഷൻ ഞാൻ ഡോക്ടറാണ്. അപ്പം എനിക്ക് ഒരുപാട് സമയപരിമിതികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ learnwise ൻ്റെ ക്ലാസ്സുകൾ ഞാൻ അറ്റൻഡ് ചെയ്യുമായിരുന്നു. അത് മാത്രമല്ല അവരുടെ നോട്ട്സ് അതെല്ലാം ഫോളോ ചെയ്യുമായിരുന്നു. അപ്പോൾ അവരുടെ ക്ലാസ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എന്താ പറയുക, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് നമുക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ. ഇപ്പം ഞാൻ ആ ടെക്സ്റ്റ് ബുക്ക് എനിക്ക് കിട്ടിയ സമയത്ത് ഞാനത് കുറച്ച് വായിച്ച സമയത്ത് എനിക്കൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പക്ഷെ പിന്നെയാണ് ഇവരുടെ ഇതിൽ ഞാൻ ജോയിൻ ചെയ്തത്. അപ്പോൾ അവരുടെ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ സിമ്പിളായിട്ടാണ് പറഞ്ഞു തരിക. അപ്പം വൃത്തിക്ക് നോട്ടുകൾ നമുക്ക് എഴുതാനും അവരുടെ നോട്ടുകൾ പഠിക്കാനും ഒക്കെ എളുപ്പമാണ്. അപ്പം അത് കാരണം എനിക്ക് നന്നായിട്ട് മനസ്സിലാക്കാനൊക്കെ പറ്റി. അപ്പം ഇതിൻ്റെ നല്ലൊരു സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് മര്യാദയ്ക്ക് എക്സാം എഴുതാൻ പറ്റിയത്. പിന്നെ എൻ്റെ മെൻ്റർ എന്ന് പറയണത് ഹനയാണ്. നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നൊരു മെൻ്ററാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം ഏത് സമയത്ത് നമ്മൾ വിളിച്ചാലും എന്ത് തന്നെ സംശയമാണെങ്കിലും എപ്പോഴും നമുക്കത് പറഞ്ഞു തരാൻ ഷീസ് ഓൾവേസ് റെഡി. അപ്പം അത് കാരണം നമുക്ക് പഠിക്കുമ്പോഴാണെങ്കിലും എന്ത് ഡൗട്ട്സ് ക്ലിയറൻസ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണെങ്കിലും എപ്പോഴും നമുക്ക് ഹെൽപ്പ് ചെയ്യുമായിരുന്നു. അപ്പം ഇതിൻ്റെയൊക്കെ ഒരു സപ്പോർട്ട് കൊണ്ട് എനിക്ക് നന്നായിട്ട് പരീക്ഷ ഇപ്പോൾ ഫസ്റ്റ് ഇയർ പരീക്ഷ നന്നായിട്ട് എഴുതാൻ പറ്റി. ഇനി സെക്കൻഡ് ഇയറിൽ ഇപ്പം ഞാൻ അവരുടെ അതിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. കാരണം സെക്കൻഡ് ഇയറിലും എന്തൊക്കെയാണ് സബ്ജക്റ്റ് ബാക്കി കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പം സെക്കൻഡ് ഇയറിൽ ഇപ്പം ഞാൻ ജോയിൻ ചെയ്യുന്നുണ്ട്. കാരണം ഇവരുടെ ഹെൽപ്പ് കൊണ്ട് നല്ല രീതിയിൽ സെക്കൻഡ് ഇയറും പ്രിപ്പയർ ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം.